അതെ
അപ്പോൾ ഇതേപോലെ സാന്ദർഭികമായിട്ടുള്ളൊരു പരാമർശം നമ്മൾ കാണുന്നത് ടാസിറ്റസ് എന്ന് പറയുന്ന ആ, ഒരു റോമൻ സെനറ്റർ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ വഹിക്കുന്ന ഒരാളാണ് സെനറ്റർ.
അതെ അതെ
വെസ്പേസിയൻ ചക്രവർത്തിയുടെ കീഴിലുള്ള ആ, ആയിരുന്നു ഈ ടാസിറ്റസ്. അപ്പം ടാസിറ്റസ് ഒരു ഇതേപോലെ തന്നെ സാന്ദർഭികമായിട്ടുള്ള പരാമർശം പറയുന്നുണ്ട്.
അതെ
അന്ന് നമ്മളവിടെ എന്താണ് നമ്മൾ ശരിക്കും കാണുന്നത്?
അവിടെ യഥാർത്ഥത്തിൽ ഒരിക്കലും അത് ക്രിസ്ത്യാനികൾ ഒരു തരത്തിലും കൈയടത്താൻ സാധ്യതയില്ല.
ഉം.
കാരണം അവിടെ ക്രിസ്ത്യാനിത്വത്തിനെ എത്രയും കടുത്ത ഭാഷയിൽ ആക്ഷേപിക്കാമോ അത്രയും കടുത്ത ഭാഷയിലാണ് നമ്മുടെ അത് പൂർണ്ണ വ്യക്തമായൊരു മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ അത്രയധികം അപമാനകരമായിട്ട് മാറും.
ഉം. ഉം.
അത്രയും ശക്തമായൊരു ഭാഷയിലാണ് ക്രിസ്ത്യാനിത്വത്തിനെ വിമർശിച്ചുകൊണ്ടാണ് ടാസിറ്റസ് അവിടെ എഴുതിയിരിക്കുന്നത്.
ഉം.
സോ അങ്ങനൊരു കാര്യം ഒരിക്കലും ഒരു ക്രിസ്ത്യാനി കൂട്ടിച്ചേർക്കില്ല.
ഉം.
അവിടെ നീറോയുടെ കാലത്ത് നടന്ന പീഡനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാമർശത്തിൻ്റെ ഭാഗത്താണ് ഈ പറയുന്ന ക്രിസ്ത്യാനികൾക്ക് മേൽ നീറോ ചക്രവർത്തി അവിടെയുള്ള തീവപ്പിനെ എന്താ പറയുക ഉത്തരവാദികൾ അവരാണെന്നുള്ള ആരോപണം ഉന്നയിക്കുക, അവരെ പീഡിപ്പിക്കുകയും ചെയ്തു.
ഉം.
എന്നാൽ ഈ ക്രിസ്ത്യാനികൾ എവിടെ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ആണ് ടാസിറ്റസ് പറയുന്നത്.
ഉം.
അപ്പോൾ അവിടെ പറയുമ്പോൾ വളരെ കൃത്യമായിട്ട് ടാസിറ്റസ് പറയുന്നുണ്ട്, പീലാത്തോസിൻ്റെ കാലഘട്ടത്തിൽ ഞങ്ങളുടെ ഇത് അധികാരിയായിരുന്ന അവിടുത്തെ അധികാരിയായിരുന്ന പ്രവിശ്യ ഭരണാധികാരിയായിരുന്ന പീലാത്തോസ് ഈ ഇവരുടെ ഈ കൂട്ടത്തിൻ്റെ ഉത്ഭവത്തിന് കാരണക്കാരനായിട്ടുള്ള ക്രിസ്തുവിനെ വധശിക്ഷയ്ക്ക് വിധിച്ചാണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ടാസിറ്റസ് പറയുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഒരു സമയത്ത് അത് അമർച്ച ചെയ്യപ്പെട്ടെങ്കിലും വീണ്ടും ഈ എന്താ പറയുക ഈ ഒരു മുന്നേറ്റം അവിടെ നിന്ന് വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടു, യൂദയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടത് റോമിൽ വരെ എത്തിയെന്നാണ് ടാസിറ്റസ് അവിടെ രേഖപ്പെടുത്തുന്നത്. സോ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രപരമായ പരാമർശമാണ്. കാരണം ടാസിറ്റസിനെ കുറിച്ച് നമുക്കറിയാം, റോമൻ ചരിത്രത്തെക്കുറിച്ച് ആ കാലഘട്ടത്തിൽ റോമൻ ചരിത്രത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ നമ്മൾ ആശ്രയിക്കുന്ന ടാസിറ്റസിനെയാണ്.
ഉം. ഉം. ഉം.
അദ്ദേഹം കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള രേഖകളെല്ലാം പരിശോധിക്കുവാൻ സാധിക്കുന്ന നിലവാരത്തിൽ ആക്സസ് ഉള്ളൊരു വ്യക്തിയായിരുന്നു. സോ അദ്ദേഹം ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയത് ചരിത്രപരമായ രേഖകളെക്കുറിച്ച് കൃത്യമായിട്ട് ആക്സസ് ഉള്ളൊരു വ്യക്തി ഇത്തരത്തിലുള്ള പരാമർശം നടത്തുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം.
ഉം. ഉം.
സോ അതൊരു ചരിത്രപരമായ പരാമർശമാണ്.
അത് മാ അത് അത് മാത്രമല്ല, ഒരു ഒരു ശത്രുഭാഗത്ത് നിൽക്കുന്ന ഒരാൾ പോലെയാണ് ടാസിറ്റസ്. അപ്പോൾ ശത്രുവിൻ്റെ ഒരു മൊഴി തികച്ചും വ- വളരെയധികം ബലമുള്ളതാണ്.
അതെ, നിശ്ചയമായിട്ടും.